അള്ളാഹുവിന്റെ മറ്റൊരു ഇസ്മാണ് അൽ വദൂദ്. അല്ലദീ യുഹിബ്ബു അംബിയാഅഹു വറുസുലഹു വഅത്ബാഅഹും വയുഹിബ്ബൂനഹു. വദൂദ് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം സ്നേഹിക്കുന്നവൻ, സ്നേഹിക്കപ്പെടുന്നവൻ, ഇത് രണ്ടും വദൂദിൽ പെടും. യുഹിബ്ബു അംബിയാഅഹു, അള്ളാഹു അവന്റെ അമ്പിയാക്കളെയും റസൂലുകളെയും അവരുടെ അത്ബാഉകളെയും സ്നേഹിക്കുന്നവനാണ്. വയുഹിബ്ബൂനഹു, അവർ അവനെയും സ്നേഹിക്കുന്നവനാണ് സ്നേഹിക്കുന്നവരാണ്. ഫഹുവ അഹബ്ബു ഇലൈഹിം മിൻ കുല്ലി ഷൈ, അള്ളാഹുവാണ് അമ്പിയാക്കൾക്കും റസൂലുകൾക്കും അവരുടെ അനുയായികൾക്കും അവരെ ഇത്തിബാ ചെയ്തവർക്കും ഏറ്റവും അധികം സ്നേഹം അള്ളാഹുവിനോടാണ്. അശദ്ദു ഹുബ്ബൻ ലില്ലാഹ് വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. അള്ളാഹുവിനോടാണ് അവർക്ക് അശദ്ദു ഹുബ്, അങ്ങേയറ്റത്തെ കഠിനമായ സ്നേഹം. ഖദിംതലഅത് ഖുലൂബുഹും മിൻ മഹബ്ബതിഹി, അവരുടെ ഹൃദയങ്ങൾ അള്ളാഹുവിനോടുള്ള മഹബ്ബത്ത് കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നതാണ്. വലഹജത് അൽസിനതുഹും ബിസ്സനാഇ അലൈഹി, അവരുടെ നാവുകൾ അള്ളാഹുവിനുള്ള സനാ കൊണ്ട് അത് ശീലമായി ആ നാവുകളിലുള്ള ലഹജയായി മാറിയിട്ടുണ്ട്. വൻജദബത് അഫ്ഇദതുഹും ഇലൈഹി വുദ്ദൻ വഇഖ്ലാസൻ വഇനാബതൻ മിൻ ജമീഇൽ വുജൂഹ്. വൻജദബത് അഫ്ഇദതുഹും ഇലൈഹി, അവരുടെ ഹൃദയങ്ങൾ അള്ളാഹുവിലേക്ക് ആകർഷിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു, അള്ളാഹുവിലേക്ക് ചെന്ന് ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. അവരുടെ ഹൃദയങ്ങൾ വുദ്ദൻ വ ഇഖ്ലാസ, സ്നേഹത്തോടും ഇഖ്ലാസോടും ഇനാബത്തോടും അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്ന മനസ്സോടുകൂടിയും ഇഖ്ലാസോടെയും സ്നേഹത്തോടെയും മിൻ ജമീഇൽ വുജൂഹ്, എല്ലാ അർത്ഥത്തിലുള്ള സ്നേഹവും എല്ലാ നിലക്കുള്ള ഇഖ്ലാസും എല്ലാ നിലക്കുള്ള ഇനാബത്തും അതുൾക്കൊണ്ടുകൊണ്ട് ഹൃദയങ്ങൾ അള്ളാഹുവിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള ഹൃദയങ്ങൾ തിരിയപ്പെടുന്നത്, സ്നേഹം, ഹൃദയത്തിൽ സ്നേഹം നിറഞ്ഞു നിൽക്കുന്നത് ആരോടാണോ അവനാണ് വദൂദ്. അള്ളാഹു വദൂദാണ്. അവൻ അവന്റെ ഔലിയാക്കളെയും അമ്പിയാക്കളെയും സ്നേഹിക്കുന്നവനാണ്. അവർക്ക് സ്നേഹം വദൂദായ അള്ളാഹുവിനോടാണ്. സ്നേഹിക്കപ്പെടേണ്ടത് അവനെയാണ്. ഇഖ്ലാസോടെ ഇനാബത്തോടെ അവനിലേക്കാണ് ഹൃദയങ്ങൾ തിരിയേണ്ടത്. അവനോടാണ് വുദ്ദ് കാണിക്കേണ്ടത്. അവനാണ് വദൂദ്. അള്ളാഹു വദൂദാണ് എന്ന് പറഞ്ഞാൽ ഇതാണ്. സ്നേഹിക്കുന്നവനാണ് അവന്റെ ഔലിയാക്കൾ, സ്നേഹിക്കപ്പെടുന്നവനാണ് അവന്റെ ഔലിയാക്കളാണ് എന്നർത്ഥം.